Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Methala government യുപിഎസിൽ school വാഹനം സമർപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന, PTA, അധ്യാപകർ, പൂർവ്വ അധ്യാപകർ, വിവിധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ സ്വന്തമാക്കിയ വാഹനം നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത പ്രധാന അധ്യാപിക സിന്ധു ടി.സിക്ക് താക്കോൽ കൈമാറി വിദ്യാലയത്തിന് സമർപ്പിച്ചു. വാർഡ് കൗൺസിലർ ഇ.ജെ. ഹിമേഷ് അധ്യക്ഷനായി. നഗരസഭാ standing committee chairman K S. Kaisab, നഗരസഭാ കൗൺസിലർമാരായ റിജി ജോഷി, രവീന്ദ്രൻ നടുമുറി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. സ്കൂൾ OSA president E A. Iqbal, പ്രതിനിധി സാദിഖ്, SMC chairman Sumod, Lariba charitable trust chairman Abdul Khader, PTA അംഗം ബിജുകുമാർ, റിട്ടയേർഡ് പ്രധാന അധ്യാപിക ജാസ്മിൻ കെ.എ. എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സിന്ധു സ്വാഗതവും PTA president Bijoy Kishore നന്ദിയും പറഞ്ഞു.
ശ്രമഫലമായി കൊണ്ടാണ് ഇങ്ങനെയൊരു മുഹൂർത്തം ഇവിടെ കുറിക്കാൻ സാധിച്ചത്. പൂർവ്വ വിദ്യാർത്ഥികളാവട്ടെ, അമ്മമാരാവട്ടെ, ഇവിടെ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത അധ്യാപകരാവട്ടെ, പൊതുജനങ്ങളാവട്ടെ, എല്ലാവരുടെയും ഒറ്റ മനസ്സും കൈകോർത്തുകൊണ്ടുള്ള ആ ഒരു പ്രവർത്തനം തന്നെയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പേരെടുത്ത് പറയാതെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ, അതിന് ഒറ്റക്കെട്ടായി പുറപ്പെട്ടാൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മുടെ വാഹനം. പൂർവ്വ വിദ്യാർത്ഥികൾ വാങ്ങിച്ച വാഹനമുണ്ടായിരുന്നു. അത് പ്രവർത്തനം ചെയ്യുവാനുള്ള ബുദ്ധിമുട്ട് കാരണം തന്നെയാണ് ഇങ്ങനെയൊരു നിമിഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് വാഹനങ്ങളെല്ലാം ആകുമ്പോൾ തന്നെ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ സമൂഹവും നമ്മളും ഏറ്റവും നല്ല പ്രാപ്തിയിലേക്ക് കടക്കുകയുള്ളൂ. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന യജ്ഞം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.